ഇന്നിവിടെ പറയാൻ പോകുന്നത് ലേഡീസിന്, അതായത് സാധാരണഗതിയിൽ വീട്ടിലിരിക്കുന്ന ലേഡീസിന് അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന 5 വ്യത്യസ്തങ്ങളായ ബിസിനസ് ഐഡിയകളെക്കുറിച്ചാണ്. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമോ എന്ന് ചോദിച്ച് ഇമെയിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ മറുപടി ഞാൻ കൊടുത്തു, അത് ചെയ്യാം എന്ന് പറഞ്ഞ്. അപ്പോൾ അഭ്യസ്തവിദ്യരായ ആൾക്കാരാണ്, അവർക്കും അല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന 5 ഐഡിയകൾ ഒരുമിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും ലേഡീസ് മസ്റ്റായിട്ട് ഇത് കണ്ടിരിക്കണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നോട് ചോദിച്ച ആളുകൾ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ ചെയ്യാറുള്ളത് വീഡിയോകൾ. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മസ്റ്റായിട്ട് ചെയ്യണം, അത് മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്താണ് ആ ഐഡിയകൾ? വീട്ടിലിരിക്കുന്ന ലേഡീസിന് അവരുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എല്ലാവർക്കും ജോലിക്ക് പോകാൻ സാധിക്കില്ല, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് കച്ചവടം തുടങ്ങാൻ സാധിക്കില്ല. അതൊക്കെ കൊണ്ടാണ് അവരിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറയുകയാണ്. ആദ്യത്തെ ഐറ്റം ഹാൻഡ് മെയ്ഡ് ക്രാഫ്റ്റ്സ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ, ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ല് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കി നിങ്ങൾക്ക് അത് വിൽപ്പന നടത്താൻ പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് ജ്വല്ലറി ഉണ്ടാക്കി വിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് കാൻഡിൽസ് ഉണ്ടാക്കി വിൽക്കാൻ പറ്റും, ഇല്ലെങ്കിൽ കളിമണ്ണിൻ്റെ ഐറ്റംസ്, പോട്ടറി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ വീട് അലങ്കരിക്കുന്ന ചെറിയ ചെറിയ വസ്തുക്കളുണ്ട്, അതൊക്കെ ഉണ്ടാക്കി വിൽക്കാൻ പറ്റും. എങ്ങനെ വിൽക്കണം എന്നുള്ളത് ലാസ്റ്റ് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. അടുത്ത ഐറ്റമാണ് കോമൺലി എല്ലാവരും പറയുന്ന ഐറ്റമാണ് ബേക്കിംഗ് അല്ലെങ്കിൽ കുക്കിംഗ്. ഈ രണ്ട് കാര്യങ്ങളും ലേഡീസിന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഹോം ബേസ്ഡ് ബേക്കറി ഒരു കൺസെപ്റ്റ് തന്നെയായിരുന്നു കോവിഡിൻ്റെ കാലത്ത്. എന്നാൽ പലരും അതിൽ നിന്ന് വിട്ടുപോയി. ഇപ്പോഴും അതിന് നല്ല പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ കേക്ക് ഉണ്ടാക്കാൻ അറിയാവുന്ന വ്യക്തിയാണെങ്കിൽ ഒരു അവൻ കൂടി മേടിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വിൽക്കാൻ പറ്റും. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്ക് ചെയ്ത് കാറ്ററിംഗ് സർവീസ് പോലെ ചെയ്യാൻ പറ്റും. കുക്ക് ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ കുക്കീസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ മറ്റുള്ള ഈ അവൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റുള്ള ബേക്കിംഗ് ഐറ്റംസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി കുറേശ്ശെ കുറേശ്ശെ മതി, ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിലൂടെ ഏതെങ്കിലും ഒരു ഐറ്റം ക്ലിക്കായാൽ നിങ്ങൾ വിജയിച്ചു. ഓക്കെ, ഇനി മൂന്നാമത്തെ ഐറ്റമാണ് വിർച്വൽ അസിസ്റ്റൻസ്. അത് അല്പം നമുക്ക് ഇംഗ്ലീഷ് നോളജ് വേണം, കൂടാതെ നമുക്ക് കമ്പ്യൂട്ടർ ഒക്കെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവ് വേണം, ഇല്ലെങ്കിൽ മൊബൈൽ ഫോണിലെങ്കിലും അത്യാവശ്യം ചെയ്യാൻ കഴിവുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ ടൈപ്പിലുള്ള ഒരുപാട് ജോലികൾ തരുന്ന സൈറ്റുകളും ഇല്ലെങ്കിൽ തന്നെ ഓഫീസുകളും ഒക്കെ ഉണ്ട്. അവർ ടാസ്കുകളായിട്ടും ജോബുകളായിട്ടും എന്താ പറയുന്നത് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിങ്ങുകളായിട്ടും ഒക്കെ ഇത്തരത്തിലുള്ള ജോബുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ആ ജോബുകൾ കണ്ടെത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ജോയിൻ ചെയ്ത് അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നല്ല വരുമാനം ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ നമ്മളുടെ ചാനലിൽ അത് പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം അതിനകത്തൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ 100-ൽ 98% ഫ്രോഡിനെ കിട്ടുന്ന ഒരു കാറ്റഗറിയാണത്. കാരണം നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തു, അവസാനം അതിൻ്റെ പൈസ കിട്ടിയില്ല. ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആദ്യം ഞങ്ങളോട് വന്ന് ചോദിക്കും, സാറേ പൈസ കിട്ടിയില്ലല്ലോ, നിങ്ങളല്ലേ പറഞ്ഞ് അത് കിട്ടും ഇത് കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാത്തത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പറയൂ, തീർച്ചയായിട്ടും ഞങ്ങൾ വീഡിയോ അതിൻ്റെ പേരിലും ചെയ്യുന്നതാണ്. അടുത്ത ഒരു ഐറ്റമാണ് ട്യൂട്ടറിങ്, പഠിപ്പിക്കുക എന്ന് പറയും. അതായത് ഓൺലൈനായിട്ട് നമുക്ക് എവിടെയുള്ള ലോകത്തെവിടെയുള്ള വിദ്യാർത്ഥിയെ വേണമെങ്കിലും പഠിപ്പിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നിങ്ങൾ ഇംഗ്ലീഷിൻ്റെ ടീച്ചറാണെങ്കിൽ, നിങ്ങൾ മാത്സിൻ്റെ ടീച്ചറാണെങ്കിൽ, ഇല്ലെങ്കിൽ ഫിസിക്സ് സയൻസ് സബ്ജക്റ്റുകളുടെ ടീച്ചറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്കറ്റാണുള്ളത്. നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് ട്യൂഷൻ കുട്ടികളെ വിളിച്ച് ട്യൂഷൻ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് സൈറ്റുകളും ആപ്പുകളും ഒക്കെ ഉണ്ട്. അതൊന്ന് കണ്ടുപിടിച്ചിട്ട് അവരിലൂടെ ജോയിൻ ചെയ്ത് നമുക്ക് ഇത്തരത്തിലുള്ള ട്യൂഷൻ കൊടുത്ത് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതായത് അമേരിക്കയിലിരിക്കുന്ന വ്യക്തിയാകട്ടെ, ന്യൂസിലാൻഡിലിരിക്കുന്ന വ്യക്തിയാകട്ടെ, സിംഗപ്പൂരിലിരിക്കുന്ന വ്യക്തിയാകട്ടെ, സ്റ്റുഡൻസ് എവിടെയാണെങ്കിലും നമുക്കിവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മളുടെ വെറും മൊബൈൽ ഫോൺ മാത്രം മതിയാകും. പിന്നെ അടുത്ത ഒരു ഐറ്റമാണ് ഈ ബ്യൂട്ടി ഐറ്റംസ് അല്ലെങ്കിൽ വെൽനസ് ഐറ്റംസ് എന്ന് പറയും. അതായത് ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിനെസ്സിനോട് വളരെ താല്പര്യമുള്ള ആളുകളാണ്. അവർക്ക് മേക്കപ്പ്, സ്കിൻ കെയർ, ഫിറ്റ്നസ് ഇതെല്ലാം വലിയ വലിയ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ. ആണുങ്ങൾ അത്ര കണ്ടതിലേക്ക് പോകാറില്ല. പെണ്ണുങ്ങളാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്ട്സ്, സർവീസ് ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാർക്കറ്റ് ചെയ്ത് അതിലൂടെ നല്ല വരുമാനമുണ്ടാക്കാം. അപ്പോൾ ഈ പറഞ്ഞ ഏതാണ്ടൊക്കെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഫ്രീ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങളത് നോക്കുന്നില്ല, ഇല്ലെങ്കിൽ ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അത് സോഷ്യൽ മീഡിയയാണ്. ഒന്ന്, നിങ്ങൾ എങ്ങനെ പോയാലും 99% ആളുകൾക്കും ഫേസ്ബുക്ക് ഉണ്ട്. കൂടാതെ വാട്സപ്പ് ഇല്ലാത്ത ഫോൺ ഇല്ല. ഇപ്പോൾ സ്ത്രീകളുടെ കയ്യിൽ വാട്സപ്പ് ഇല്ലാത്ത ഫോണില്ല. ഓക്കെ, ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഒന്ന് തുടങ്ങിയാൽ മതി. അത് വീട്ടിലെ കൊച്ചു കുട്ടികളോട് പറഞ്ഞാലും അവർ തുടങ്ങിത്തരും, നിങ്ങൾക്കറിവില്ലെങ്കിൽ. ഇങ്ങനെ ഈ 3-4 കാര്യങ്ങൾ, ഇല്ലെങ്കിൽ എക്സ്, നേരത്തെ ട്വിറ്റർ എന്ന് പറയുന്ന ഇതായിരുന്നു, എക്സ്, പിന്നിൻട്രസ്റ്റ്, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മളുടെ ഫോണിലോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലൂടെ നമുക്ക് നമ്മളെ ഈ കാര്യങ്ങളൊക്കെ പബ്ലിക്കിനെ അറിയിക്കാൻ പറ്റുകയും അതിലൂടെ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് ഓർഡർ എടുത്ത് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ഐറ്റംസ്, അതായത് ഇവിടെ പറഞ്ഞ 5 ഐറ്റംസ് ആണ്, ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിലൂടെ നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഏത് കാറ്റഗറിയെ കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയേണ്ടത്, അങ്ങനെ കുറച്ചധികം ആളുകളെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ചും വീഡിയോ ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.